ഹലോ, അസ്സലാമു അലൈക്കും. ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് വെല്ലുള്ളി, തക്കാളി, പച്ചമുളക്, മല്ലിച്ചപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി അതിൻ്റെ ചോട്ടിലുണ്ട്. ഇതൊക്കെ എടുത്തിട്ടുള്ളത്. രണ്ട് നാരങ്ങയും ആവശ്യമുണ്ട്. ബിരിയാണിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ബിരിയാണീൻ്റെ വീഡിയോ കുറേ ഇട്ടിക്കണേ. കണ്ടാൽ ചിക്കൻ കണ്ടാൽ ചെറിയ പീസാണ്, കറി ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്നാണ്. ഏതായാലും നമുക്ക് ഇതുകൊണ്ട് ബിരിയാണി ഉണ്ടാക്കാമെന്ന് കുട്ടികൾ പറയുമ്പോൾ എങ്ങനെയാണ് ഈ ബിരിയാണി ഉണ്ടാക്കാതൊക്കെയെന്ന് വിചാരിച്ച് ഈ ചൂടത്ത് ബിരിയാണി ഉണ്ടാക്കാൻ യാതൊരു ആഗ്രഹവുമില്ല. കുട്ടികൾ പറയുമ്പോൾ നമ്മളെങ്ങനെയാണ് അത് സുയിപ്പാക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ചിക്കൻ കഴുകി വൃത്തിയാക്കിയത് ഇട്ട് കൊടുത്തു. ഇതിലേക്ക് ഇട്ട് കൊടുത്തു മഞ്ഞൾ, മല്ലിപ്പൊടി, പെരുംജീരകം എന്നിവ ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ചു. ഇനി ഇത് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നല്ലോണം ഇളക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക, ചട്ടി വെച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ ചട്ടി വെക്കുക. ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒഴിച്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ ചിക്കനിലേക്ക് മൈദ ചേർത്ത് കൊടുക്കണം. മൈദ ചേർത്ത് കുറച്ച് വിനാഗിരിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. മൈദ ചേർക്കുന്ന എന്തിനാ വെച്ചാൽ ചിക്കൻ പെട്ടെന്ന് പൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുറേ നേരം പൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. വെറുതെ എണ്ണയിലിട്ടൊന്ന് കോരിയെടുക്കുക. അപ്പോൾ ബിരിയാണി ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഓയിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ ഒരു മിനിറ്റ് പോലും വേവേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് കോരിയെടുക്കാവുന്നതാണ്. ഒരു വെറൈറ്റി ബിരിയാണി. ബിരിയാണിയുടെ കുറേ വീഡിയോ എൻ്റെ ചാനലിലൂടെ കുറേ ഉണ്ട് പറഞ്ഞാൽ കുറേ ഉണ്ട്. കണ്ടമാനം ബിരിയാണീൻ്റെ വീഡിയോ ഉണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്ത രീതിയിലാണ് ഓരോ ദിവസവും ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. വീണ്ടും ഞാൻ ഒരു മിക്സിൻ്റെ ജാറെടുത്തു. വെല്ലുള്ളിയല്ല ഇട്ട് കൊടുത്തത്, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി കഷ്ണം എന്നിവ ഇട്ട് അത് ചതച്ചിട്ട് വന്നു. അപ്പോഴേക്കും എൻ്റെ ചിക്കൻ എല്ലാം റെഡിയായി മുണ്ടല്ലി കുട്ടികളെ വന്നിട്ടുണ്ട്. അങ്ങനെ ചിക്കൻ എല്ലാം റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉള്ളി കൊത്തി അരിയണം. ഉള്ളി അരിയണ മെഷീനൊക്കെ തകരാറാണ്. അപ്പം ഞാൻ ഏതെങ്കിലും കൈ കൊണ്ട് അങ്ങോട്ട് കൊത്തി അരിഞ്ഞ് കട്ടിംബോർഡുമ്മ വെച്ച് അങ്ങോട്ട് എരിഞ്ഞെടുത്തു. ഞാൻ അരിഞ്ഞ ഉള്ളികൾ എന്ത് ചെയ്തു, ഒരു ചീനച്ചട്ടിയിലിട്ട് അതൊന്ന് കുറച്ച് വഴറ്റിയെടുക്കുക. ആ വെളിച്ചെണ്ണയിൽ, കോഴി പൊരിച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതിൽ ഒന്ന് വെറുതെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു ഉള്ളിയെ ഞാൻ വഴറ്റിയെടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ എന്ത് ചെയ്തു, അതിന് കുറച്ച് എണ്ണ അങ്ങോട്ട് മുക്കിക്കോരി, വെറുതെ കുറേ എണ്ണ ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ അതിക്ക് ഇട്ട് കൊടുത്തു. ഇതിലേക്ക് നമ്മൾ ബിരിയാണിക്കുള്ള മസാലയൊക്കെ നമ്മൾ ഇതിലേക്കാണ് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ കുറേ ഇളക്കി മറിച്ചാൽ നിൽക്കണ്ടല്ലോ, ഒക്കെ ഇതിലേക്കാണ് ഇട്ട് കൊടുക്കുക. കുരുമുളക്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടി, ബിരിയാണീൻ്റെ മസാല എന്താ വെച്ചാൽ നിങ്ങൾ ബിരിയാണിക്ക് ഇടുന്നത് അതൊക്കെ ഇട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ അതൊക്കെ ഇട്ടിക്കണ്. ബിരിയാണി മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി യോജിപ്പിച്ച് അതിൻ്റെ പച്ചക്കുത്ത് മാറിക്കഴിഞ്ഞ് പിന്നെ നമ്മൾ ഈ ഞാൻ നേരത്തെ ചതച്ചെടുത്തിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുക്കള മാറിയിട്ടുണ്ട്. അടുക്കള മാറിയത് കാരണത്താൽ എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഞാൻ സൂം ചെയ്താണ് എടുക്കൽ. എനിക്ക് സൂം ചെയ്യാനൊന്നും കഴിയണില്ല. അപ്പോൾ അങ്ങനെ ഞാനിവിടെ വീഡിയോ അപ്ലോഡ് ചെയ്തെടുക്കും. ചിക്കനൊക്കെ പൊരിച്ച് മാറ്റിയതിൻ്റെ മുകളിലേക്ക് ഇതിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്ന് ഞാനത് വിചാരിക്കുകയാണെങ്കിൽ. ചിക്കനെല്ലാം പൊരിച്ച് കഴിഞ്ഞു, മസാലയും റെഡിയായി കഴിഞ്ഞു. എല്ലാം റെഡിയായി കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടി ചോറിന് വെള്ളം വെക്കണം. ചോറിന് വെള്ളം വെക്കാനൊരു ചെമ്പട്ടി എടുത്തു. ചെമ്പട്ടിയിലേക്ക് അരി എത്രയാണോ എടുക്കണത് അതിൻ്റെ ഇരട്ടി വെള്ളം വെച്ച് കൊടുക്കുക.
3 കപ്പ് അരിയാണെന്നുണ്ടെങ്കിൽ ഒരു 6.25 കപ്പ് വെള്ളം വരെ നമുക്ക് വെച്ചെടുക്കാവുന്നതാണ്. നെയ്ച്ചോറ് വെക്കണ പോലെ ഊറ്റിയെടുക്കുകയാണ് ഞാൻ ചോറ് ചെയ്യണത്. നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കൻ പൊരിച്ചതും അതിൻ്റെ മസാലയൊക്കെ അതിൻ്റെ മുകൾക്കാണ്ട് ഇട്ട് കൊടുത്തിനല്ലോ, അതൊക്കെ പാടെ ഇട്ടിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്തു, ഇതിലേക്ക് തക്കാളി വെല്ലുള്ളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. കാണുമ്പോൾ നിങ്ങൾക്ക് നല്ല പ്രയാസമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയിരിക്കുന്നു. ഇതിലേറെ നല്ല എളുപ്പത്തിലുണ്ടാക്കണ ബിരിയാണി കുറേ ഞാൻ ഇട്ടിക്കണ്. അപ്പോൾ ഇതിൽ നിന്നൊരു വെറൈറ്റി വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങോട്ട് വന്നത്. ബിരിയാണിയുടെ വീഡിയോ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കണ്ടമാനം വീഡിയോ എൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ ഈ ഒരു കരിയേപ്പിൻ്റെ ഇല ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. കരിയേപ്പിൻ്റെ ഇല ഒന്നും കിട്ടാനില്ല, കിട്ടാൻ ഇല്ല കരിയേപ്പിൻ്റെ ഇല, ഇങ്ങനത്തെ കരിയേപ്പിൻ്റെ ഇല, ഈ കരിയേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തു മല്ലിൻ്റെ ഇല, പുതിനൻ്റെ ഇല. ഇത് ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണ്. ബിരിയാണിയിലെ മെയിൻ താരങ്ങളാണ് കറിവേപ്പില, മല്ലിയില, പുതിനയില എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ ഒരു രൂപത്തിലായി കഴിഞ്ഞാൽ ഇതിൽ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ടെടുക്കാം. പിന്നെ വിനാഗിരി കുറവുണ്ടെങ്കിൽ വിനാഗിരി ഒഴിച്ചെടുക്കുക. വിനാഗിരിയാണ് പുളിക്ക് ആവശ്യത്തിന് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വിനാഗിരിയും നാരങ്ങ നീരും തൈരിൻ്റെ ഒരു നിർബന്ധമില്ല. പുളി ഏതായാലും ഏതെങ്കിലും ഒന്ന് മതിയല്ലോ എന്ന് വിചാരിച്ചു അത്രേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ അരിക്ക് ഉപ്പിടാനൊക്കെ ഇപ്പം എല്ലാവർക്കും അറിയില്ല, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. കറുവപ്പട്ട, ഏലക്കായ, ഗ്രാമ്പു എന്നിവ വെള്ളത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. എല്ലാം ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അരി കഴുകി വൃത്തിയാക്കിയിട്ട് അരിയാണ് ഇട്ട് കൊടുക്കുക. അരി എത്രയാണോ അതിൻ്റെ ഇരട്ടി വെള്ളം എന്ന് ഞാൻ പറഞ്ഞു തന്നില്ലേ, അതുപോലെ ചെയ്തെടുക്കുക. അങ്ങനെ ഞാൻ അരിയൊക്കെ ഇടാൻ പോവാണ്. അരി അങ്ങനെ ഇട്ട് കൊടുക്കുന്നു. അരി കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിന് മുകളിലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ വെള്ളം അങ്ങനെ ചെറുതായിട്ട് തിളക്കാൻ തുടങ്ങും. ഈ തിളക്കാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് വെറുതെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഒരു നാരങ്ങൻ്റെ നീര് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത് അരി തമ്മിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് വെള്ളത്തിലാണല്ലോ നമ്മൾ അരി തിളപ്പിച്ച് ഊറ്റുന്നത്, അതുകൊണ്ട് ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്താൽ അരി ഒട്ടില്ല, നല്ല മിനുസത്തിലുള്ള അരി ചോറായി കിട്ടും. പിന്നെ ഞാൻ നേരത്തെ കോരിയെടുത്തിന് ഒരു ഓയിൽ നിങ്ങൾ കണ്ടില്ലേനോ, ചട്ടിയിലേറെയാണോ എണ്ണ ഏറെയാണെന്ന് പറഞ്ഞ് ആ ഓയിലും ചേർത്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവായി കഴിഞ്ഞാൽ നമുക്കിതെന്ത് ചെയ്യാം, ഈ ചിക്കൻ നേരത്തെ തയ്യാറാക്കിയ മസാലേൻ്റെ മുകളിലേക്ക് ഈ ബിരിയാണിയുടെ റൈസ് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല റൈസ് നല്ല പാകത്തെ വേവൊക്കെ ആയിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് വേവാനുള്ളൂ. ഈ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ ഇത് കറക്റ്റ് പരുവത്തിലായി കിട്ടും. അപ്പോൾ വെള്ളം ഏറിക്കാണ്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ പിന്നെ നമ്മൾ ഒന്നും കൂടി വെക്കുമ്പോൾ ചോറ് വേവേറാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ കറക്റ്റ് വേവിൽ നമ്മൾ ഊറ്റുക. ഇതൊരു പകുതി മുക്കാലും വെന്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് ഈ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ കറക്റ്റ് പരുവമാകും. ഇനി നമുക്ക് ഈ അരി, ഈ ചോറുണ്ടല്ലോ, ഈ ചോറ് നമുക്ക് കുക്കറിൻ്റെ മുകളിലേക്ക് ഇട്ടുകൊടുക്കാം. നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ബിരിയാണിയാണ്. അപ്പോൾ ബിരിയാണീൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ എല്ലാ സാധനങ്ങളും ഇട്ടത് കൊണ്ട് പിന്നെ ഒന്നും നമുക്ക് ഇടേണ്ട ആവശ്യമില്ല. കറുകപ്പട്ടുണ്ട്, ഏലക്കായ എല്ലാം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഗ്രാമ്പു എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ചോറിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ചെറുതായിട്ട് നാരങ്ങൻ്റെ നീരൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ഈ അരിക്കൊരു ഒട്ടലും ഉണ്ടാവില്ല, നല്ല സൂപ്പർ റൈസ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട്.
എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ അവസരഘട്ടത്തിൽ എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് നീങ്ങാനൊന്നും ആയിട്ടില്ല. കുക്കറൊന്ന് കൂക്കിച്ചെടുക്കണം. അവസാനമായിട്ട് ബിരിയാണി മസാല ഒന്ന് ഇട്ട് കൊടുക്കണം. പിന്നെ ആവശ്യത്തിന് ഞാൻ ഇതിലേക്ക് നെയ്യൊന്നും ചേർത്ത് കൊടുക്കണില്ല. നെയ്യൊന്നും ചേർത്ത് കൊടുക്കാതെ തന്നെ നല്ല അടിപൊളി ബിരിയാണിയാണ് ഞാനിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവസാനമായിട്ട് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇപ്പം തന്നെ നെയ്യ് ചേർത്ത് കൊടുത്തുകാണ്ട് നെയ്യിന് നല്ലൊരു ടേസ്റ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ അവസാനം ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ കുക്കർ ഒരു വിസിൽ വന്നാൽ ഓഫാക്കി എടുക്കുക. വിസിൽ വന്ന ഉടനെ തന്നെ ഓഫാക്കി എടുക്കുക. പിന്നെ ഫുൾ ആവി അങ്ങോട്ട് കളയന്നെ. പിന്നെ ഒരു തുള്ളി ആവിയിൽ നിർത്തരുത്, ഫുള്ളായിട്ട് കളയുക. ഈ കുക്കർ വലിയ കുക്കർ ആയതുകൊണ്ട് എൻ്റെ ചോറ് കുറച്ച് അധികം ഒന്ന് വെന്തിട്ടുണ്ട്. ഫുൾ ആവി കളയുക. പിന്നെ ആവിയിൽ നിർത്താനേ പാടില്ല. നിർത്തി കഴിഞ്ഞാൽ വെന്തേറിപ്പോവും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഞാൻ പ്രത്യേകം മനസ്സിലാക്കി തന്നില്ലേ. ഒരു വിസിൽ വരിക, വന്നു കഴിഞ്ഞാൽ ഫുള്ള് ആവിയാണ് കളയുക. എന്നിട്ട് ആവി കളഞ്ഞിട്ട് വെയിറ്റാണ് ഊരി വെച്ചോളൂ, എന്നാലും പ്രശ്നമില്ല. അപ്പോൾ എനിക്ക് അടി കരിഞ്ഞണോന്നൊരു ചെറിയൊരു സംശയം ഉണ്ടായപ്പോൾ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചു. ചെറുതായിട്ട് ഒരു തട്ടിൽ വെള്ളം ഒഴിച്ച് വെള്ളത്തിൽ ഇറക്കി വെച്ചു. വെള്ളത്തിൽ ഇറക്കി വെച്ചാൽ പിന്നെ കരിഞ്ഞുകാണ്ട് കരിക്കട്ടാവൂലല്ലോ. കരിഞ്ഞണെന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് അലിഞ്ഞ് നിന്നോളൂ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ ഞാനിവിടെ ഉള്ളി കട്ട് ചെയ്തു. ഉള്ളി കട്ട് ചെയ്തത് എന്തിനാണ്? അവസാനമായിട്ട് ചോറൊന്ന് മൂപ്പിച്ചെടുക്കുമ്പോഴല്ലേ ഒരു പ്രത്യേക ടേസ്റ്റ്. ചോറ്റിക്കാണ് ഈ ഉള്ളി കട്ട് ചെയ്തതും ക്യാരറ്റ് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഇതിക്കാണ് ഞാൻ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നെയ്യില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓയിലിൽ ചെയ്തെടുത്താലും മതി, എന്നാലും നല്ല ടേസ്റ്റാണ്. ബിരിയാണി എന്തായാലും അടിപൊളിയായിക്കാരം. ഇനി നെയ്യ് വേണമെന്ന് യാതൊരു നിർബന്ധമല്ല. ബിരിയാണി നെയ്യില്ലാതെ ഉണ്ടാക്കാം, ഓയിൽ മാത്രം ഒഴിച്ചിട്ടുണ്ടാക്കാം. വെളിച്ചെണ്ണയിലും ബിരിയാണി തയ്യാറാക്കാൻ പറ്റും. നല്ല ടേസ്റ്റോട് കൂടി തന്നെ ബിരിയാണി തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ചോറ് കുത്താൻ പോവാണ്. കുട്ടികളൊക്കെ ചോറ് ചോറെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇതാകണം. അപ്പോൾ ഞാൻ ചോറ് കുത്താൻ പോവാണ്. നല്ല അടിപൊളി ബിരിയാണിയാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കുക. വീഡിയോക്ക് ലൈറ്റിൻ്റെ കുറച്ച് ചെറിയൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് വലിയ ക്ലിയറൊന്നുമില്ല. എന്നാലും ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് എടുത്ത വീഡിയോ ആണ്. എന്തായാലും കുറേ ദിവസമായാലും വീഡിയോ ഇട്ടിട്ട് വിചാരിച്ചൊരു വീഡിയോ കണ്ടെടുത്തതാണ്. അപ്പോൾ വീഡിയോ എടുത്തതെന്ന് പറഞ്ഞാൽ നല്ല ബിരിയാണീൻ്റെ റെസിപ്പിയാണ്. ഈ കുട്ടികളൊക്കെ തിന്നിട്ട് നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പോൾ നേരത്തെ കട്ട് എന്താ പറയുക, ഉള്ളി മൂപ്പിച്ചെടുത്തിനല്ല, ഉള്ളി ക്യാരറ്റ് എന്നിവ ഇതിൽ ഇടയ്ക്കിങ്ങനെ ചേർത്ത് കൊടുക്കുക. പിന്നെ ചോറ് ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ചോറിൻ്റെ ചെറുതായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. എന്താ വെച്ചാൽ ആ കുക്കറും വലിയൊരു കുക്കറായിനി. അത് അപ്പോൾ അരിയനി ഞാൻ ആ കുക്കറിൽ ഇട്ടീനിയത്.
6 കപ്പ്.
കുക്കറിൽ ഒതുങ്ങണ ഒരു ചോറല്ല, തിളപ്പിച്ചൂറ്റി എടുക്കുകയാണെങ്കിൽ ആ ചോറും മസാലയൊക്കെ പാടെ കുക്കറിൽ കൊള്ളൂല. ഇങ്ങനെയുള്ള ചോറായതുകൊണ്ടാണ് കുക്കറിൽ കൊണ്ടത്. അപ്പോൾ കുറച്ചൊന്ന് ചെറുതായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെറിയ കുക്കറിലൊക്കെ അല്ലേ കുറച്ചൊക്കെ വെക്കുക. ഞാൻ കുറേ ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ചെറുതായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. എന്നാലും നല്ല ടേസ്റ്റാണ്. എല്ലാവരും കഴിച്ചിട്ട് നല്ല അഭിപ്രായം പറഞ്ഞു. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായി. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ എല്ലാതും കഴിഞ്ഞിട്ടുണ്ട്. നല്ല ചോറ് ജഗപ്പുക വിളമ്പണ തിരക്കാണ് ഈ കാണുന്നത്. നല്ല സൂപ്പർ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അത്രയൊക്കെ തന്നെ ഉള്ളൂ എന്നത്തെ എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് പുതിയതായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഇനി സബ്സ്ക്രൈബ് ചെയ്യാൻ പോകുന്നവർക്കും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് എന്നോടൊപ്പം സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വീഡിയോ വൈൻഡപ്പ്. ഞങ്ങളോട് പറഞ്ഞില്ലേ കുക്കർ അടി കരിഞ്ഞിട്ടുണ്ടോ എന്ന് സംശയം. അതുകൊണ്ട് ചട്ടിക്ക് ഇറക്കി ഒരു പാത്രത്തിലേക്ക് ഇറക്കി വെച്ചാണ്. കരിഞ്ഞിട്ടുള്ള കുക്കർ എന്താണ് ഇങ്ങനെയൊക്കെയെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ ഈ കോലം കരിയില്ല. അത് വീട് മാറി അടുക്കള മാറി ഉണ്ടാക്കിയിട്ടാണ് ചെറുതായിട്ട് കരിഞ്ഞു പോയിട്ടുള്ളത്. അത് കുക്കറിൻ്റെ പ്രത്യേകതയാണ്. ചില കുക്കറിൽ പെട്ടെന്ന് ഇങ്ങോട്ട് ആവി കയറി ആവി ഇങ്ങോട്ട് വരൂല. അങ്ങനെ ചില പ്രയാസപ്പെട്ടിട്ടാണ് അങ്ങനെ ആയത്.
ഒക്കെ തിന്നു കഴിഞ്ഞ കുട്ടികളെ.
നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളി റെസിപ്പിയാണ്.
ഞമ്മള് ക്യാമറ ആയിട്ട് വന്നപ്പോ എല്ലാം വെച്ചായോ?
എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
ഇവിടെ അമ്മ എന്റെ നോക്കട്ടെ, കുളിച്ചാൻ പോയപ്പോ അതിനൊക്കെ തീരുമാനമായോ? അച്ഛനെ ഈ ചട്ടിയിലെത്തില്ലേ? ഉണ്ടല്ലേ? അല്ല, മസാല പുരട്ടിയത് ചോറും എന്താ രസല്ലേ? അമല എങ്ങനെയുണ്ട് ചോറ്? ചോറാണോ? രണ്ടാം ട്രിപ്പ് മൂന്നാം ട്രിപ്പൊക്കെ ആണല്ലോ അമലെ.
എന്നാ പിന്നെ കൊടുത്താ.
എന്നാ കുറിച്ച് വേഗം വേഗം വന്നോളേ.
അരച്ച് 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 മസാല
ഇത് നല്ല കട്ടച്ചോറാണല്ലോ. അടക്കി
മസാല ഇറച്ചി, മസാല ഇറച്ചി.
ഇതേക്ക് മിന്നക്ക്, ഇത് മിന്നക്ക്
ഇമ്മാക്കൊരു പ്ലേറ്റ് എടുത്താണ്.
പെട്ടെന്ന് പെട്ടെന്ന് മസാല ഇറച്ചി.
ഉമ്മാക്ക് പിന്നെ രാവിലെ കുടിച്ച് പോകാം.
ഒരിറച്ചി മതി.
ഇനി ആരാ അടുത്ത പ്ലേറ്റ്?
നല്ല മസാല ഇറച്ചിയും നല്ല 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 അവന്റെ
കാട്ട്, ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ. ജഗ പോക ജഗ പോക. അതൊക്കെ കരിഞ്ഞോന്നല്ല കേട്ടോ, മസാലയാണ്.
മറന്ന്
അമ്മമാരത് അവിടെ
ഉമ്മുമ്മയായത് കൊണ്ട്
നന്നായിട്ട് ഇനി മസാല ഇട്ട്
എന്ത് പറയണേ?
നല്ല വെന്ത ചോറ് ഈ ചൂടത്ത് നല്ലതേക്കാരം.
മസാല
ചൂടിന് ഏറ്റവും നല്ലതാണ് ഈ വെന്ത ചോറ്, അലിഞ്ഞ ചോറ്. മസാല കരിഞ്ഞു നിങ്ങളെ കുക്കറിൻ്റെ തകരാറാട്ടോ അത്. ഇനി ആർക്കാ ചോറാണ്ടി? രണ്ടാം മൂന്നാം ട്രിപ്പ്, മൂന്നാം ട്രിപ്പ്.
കുറച്ച് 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 കുറച്ചു.
എൻ്റെ മൂന്നാം ട്രിപ്പല്ലേ? രണ്ടാം ട്രിപ്പോ? ആ അതെങ്കി അത്.
ഇനി സൊറ പറയാതെ
ഇങ്ങോട്ട് കാട്ട്, ഇങ്ങോട്ട് കാട്ട്, വേം വരി വേം വരി. ആ ഓക്കെ. ഇനി വേണോ അമീനെ? ഞാൻ കഴിഞ്ഞിട്ടില്ലേ?
വെള്ളം നാസാക്കല്ലേ.
ഇനി ഉമ്മാക്കല്ലേ?
എനിക്കൊക്കെ നേട്ടാണ്ടേ അയാൾക്ക് നിൽക്കണല്ലേ.
മുണ്ടല്ലേ മുണ്ടല്ലേ
പിന്നെ സമയം കഴിഞ്ഞു. ഈ വെള്ളം കലക്കായിനോ സംശയം.
കലക്കഴിക്കണമൊക്കെ കലക്കന്നെ കിട്ടണുള്ളൂ.
ഈ വെള്ളം ചുടുവെള്ളം ഉണ്ടോ?
ആരൊക്കെ ചുടുവെള്ളം വെച്ചത്?
വെള്ളം.
അത് നല്ല വെള്ളം, ആ ബക്കറ്റിൽ നിന്ന് ഒഴിച്ചത് വെള്ളം നല്ലതാണ്. വെള്ളം കൊണ്ടുവരാൻ വേണ്ടി
മുണ്ടല്ലേ മുണ്ടല്ലേ. ഞാനേ നല്ലോണം വിളമ്പുണ്ട് കേട്ടോ.
എനിക്കാകുമ്പോൾ പ്ലേറ്റുണ്ട്.
ചമ്മന്തി ഉണ്ട് കേട്ടോടാ.
എന്ത് ബന്ധം ഇങ്ങനെ?
വെള്ളം.
വെള്ളം വേണോ? വെള്ളമൊക്കെ കലക്കിയ വെള്ളം, എന്നാലും നല്ല രസമുണ്ടാവും ഇവിടുത്തെ വെള്ളം.
എല്ലാരും വേണം. അപ്പോഴാണ് കുടുംബം.
കുട്ടികളെങ്ങനെ ചോറ്?
രസമുണ്ട്.
അന്നെ നുറുക്കണില്ല പോർന്നു.
ആ ട്രൗസർ ഇടാത്ത കുട്ടീനെ
ഉടുപാടല്ലാത്തവനൊക്കെ എത്തിനാ ഞാൻ അതി കൊണ്ടുവരണേ. ചോറ് എങ്ങനെയുണ്ട്?
ഈ കുണ്ട കാണും.
ആ ഉടുപാടല്ലാത്തവന്റെ മുഖം മാത്രം ഒന്ന് കാണുമോ?
സൂപ്പർ തന്നെ.
എങ്ങനെയുണ്ട് ചോറ്?
സൂപ്പർ തന്നെ.
ജിതു മോനെ എങ്ങനെയുണ്ട് ചോറ്? മോന്റെ അഭിപ്രായം കേൾക്കുമ്പോത്തിന് പിന്നെ ചോറ് കണ്ടു. പിന്നെ കുട്ടികളെ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറയുന്ന മാനം കെടുത്തല്ലേ. ഞാൻ ഒരു വീഡിയോ ഇടാൻ വേണ്ടി നോക്കുമ്പോൾ ചോറിനെ കുറിച്ച് ഒരു അഭിപ്രായം ഇല്ലാതെ ഇല്ല മുഴുവൻ ഇല്ലതൊക്കെ തോണ്ടിക്കൊണ്ടാവും ആൾക്കാരുണ്ട്.
അമ്മ ഇറച്ചി കൊള്ളു.
എങ്ങനെയുണ്ട് അമ്മ ചോറ്? എങ്ങനെ ഉണ്ടടി?
രസമുണ്ട്.
അന്നെടുക്കൂല. എന്റെ ഒരു അഭിപ്രായം മാത്രം കിട്ടിയാൽ മതി. കുഞ്ഞാച്ചി നല്ലവനല്ലേ?
ഞാൻ ഇവിടെ എന്തായാലും മൂന്നെടുക്കാം.
ചോറ് കണ്ടിണ്ണേ. മൂന്നാം ട്രിപ്പൊക്കെയാണ് നമ്മൾ വീഡിയോ ഒക്കെ ആയിട്ട് വന്നപ്പോത്തിനെ. പിന്നെ ചോറ് ഇപ്പം അത്രയൊക്കെ തന്നെ രസം ഉണ്ടാവുള്ളൂ. ഫസ്റ്റിൽ അങ്ങോട്ട് വിളമ്പുമ്പോൾ തന്നെ കിട്ടണം, അപ്പോഴാണ് ചോറ് രസം ഉണ്ടാവുള്ളൂ. പിന്നെ രണ്ടും മൂന്നും ട്രിപ്പായ പിന്നെ ഓർക്ക് ഒരു ആവേശം നിൽക്കും.